Pv anwar MLAയുടെ dmk സഹകരണത്തിന് വെല്ലുവിളികൾ ഏറെയാണ്. ഇതിനിടെ പലതരം അഭ്യൂഹങ്ങളാണ് നിലമ്പൂരിൽ anwar ഉയർത്തുന്നത്. തമിഴ്നാട് മുസ്ലിം ലീഗിലെ ചില നേതാക്കളുമായും anwar ചർച്ച നടത്തിയെന്ന് സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. തമിഴ്നാട്ടിൽ DMKയുടെ സഖ്യകക്ഷിയാണ് മുസ്ലിം ലീഗ്. മഞ്ചേരിയിലെ അൻവറിന്റെ യോഗത്തിൽ ചെന്നൈയിൽ നിന്ന് ആരെല്ലാം എത്തുമെന്നതാണ് നിർണായകം. CPMനോടും പിണറായി വിജയനോടും അടുത്ത ബന്ധം പുലർത്തുന്ന തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നേതൃത്വം നൽകുന്ന DMKയുമായി സഹകരിക്കാനുള്ള അൻവറിന്റെ നീക്കം ചർച്ചയായിട്ടുണ്ട്. മാത്രമല്ല, കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള dmk ശ്രമങ്ങളും ഇതിൽ നിറയുന്നുണ്ട്. മുല്ലപ്പെരിയാറിലും മറ്റും തമിഴ്നാട് എടുക്കുന്ന കേരള വിരുദ്ധ നിലപാടുകൾക്ക് കേരളത്തിൽ തന്നെ പിന്തുണയ്ക്കാൻ ആളെ ഉണ്ടാക്കിയെടുക്കുക എന്നത് തമിഴ് രാഷ്ട്രീയ പാർട്ടികളുടെ ദീർഘകാലമായുള്ള ആഗ്രഹമാണ്. അതിനുവേണ്ടിയാണ് dmk അൻവറുമായി ചർച്ച നടത്തുന്നത്. എന്നാൽ പിണറായി വിജയനെ പിണക്കി അൻവറിന് കൈകൊടുക്കാൻ സ്റ്റാലിൻ തയ്യാറാകുമോ എന്നതാണ് ഇനി നിർണായകം. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട 1886-ലെ പാട്ടക്കരാറിന് ഇപ്പോഴും നിയമസാധുതയുണ്ടോ എന്നതുൾപ്പെടെയുള്ള നിയമപ്രശ്നങ്ങൾ പരിഗണിക്കുന്നത് സുപ്രീം കോടതി നവംബറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ കേരളത്തിനും തമിഴ്നാടിനും ജസ്റ്റിസ് അഭയ് എസ് ഓക അധ്യക്ഷനായ ബെഞ്ച് നാലാഴ്ച സാവകാശം അനുവദിച്ചു. കേരളം തിങ്കളാഴ്ച ചില പ്രധാനപ്പെട്ട രേഖകൾ സമർപ്പിച്ചു. അധിക രേഖകൾ വരും ദിവസങ്ങളിൽ സമർപ്പിക്കുമെന്ന് അറിയിച്ചു. തങ്ങളുടെ പാട്ടഭൂമിയായ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് കേരളം പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മിക്കുന്നത് ചോദ്യം ചെയ്ത് തമിഴ്നാട് സമർപ്പിച്ച ഹർജിയുമായി ബന്ധപ്പെട്ടാണ് 1886-ലെ പാട്ടക്കരാറിന്റെ നിയമസാധുത ഉൾപ്പെടെയുള്ള നിയമപ്രശ്നങ്ങൾ പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി നേരത്തെ അറിയിച്ചത്. ഇത്തരം ചർച്ചകൾക്കിടയിലാണ് തമിഴ്നാട്ടിലെ ഭരണ പാർട്ടിയുമായി anwar അടുക്കാൻ ശ്രമിക്കുന്നത്. dmk നേതാക്കളുമായി anwar കൂടിക്കാഴ്ച നടത്തിയെന്ന് പ്രചരണമുണ്ട്. തമിഴ്നാട്ടിലെ ലീഗ് നേതാക്കളെയും anwar കണ്ടു. മുസ്ലിം ലീഗിന്റെ തമിഴ്നാട് ജനറൽ സെക്രട്ടറി KM Muhammad Abubakar, ലീഗിന്റെ മറ്റ് സംസ്ഥാന നേതാക്കൾ എന്നിവർ ചെന്നൈയിലെ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തതായിട്ടാണ് വിവരം. കൂടിക്കാഴ്ചയിൽ DMKയുടെ രാജ്യസഭാംഗം MP MM അബ്ദുള്ളയും പങ്കെടുത്തു. അതേസമയം കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിക്കാൻ KM Muhammad Abubakar തയ്യാറായില്ല. മഞ്ചേരി യോഗത്തിൽ ആരെല്ലാം പങ്കെടുക്കൂ എന്നത് നിർണായകമാണ്. ലീഗ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വാർത്തയെ കേരളത്തിലെ ലീഗ് നേതൃത്വം ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. anwar ചെന്നൈയിലെത്തി dmk നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നു. സെന്തിൽ ബാലാജി അടക്കമുള്ള നേതാക്കളുമായുള്ള അൻവറിന്റെ മകന്റെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. ശനിയാഴ്ച പുലർച്ചെയാണ് pv anwar മഞ്ചേരിയിലെ വസതിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോയത്. പുതിയ പാർട്ടി രൂപീകരിച്ച് DMKയുമായി സഹകരിച്ച് ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയെന്ന നയം സ്വീകരിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ സ്വതന്ത്രനായി ജയിച്ച MLA മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യതാ ഭീഷണി വരും. അതുകൊണ്ട് തന്നെ പുതിയ പാർട്ടിയുടെ ഭാഗമാവാൻ അൻവറിന് MLA സ്ഥാനം രാജിവെക്കേണ്ടി വരും. ഞായറാഴ്ച വൈകിട്ട് വിളിച്ചു ചേർത്തിരിക്കുന്ന പൊതുയോഗത്തിൽ നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.